ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്നത്തെ ഞാൻ കുറച്ച് മാങ്ങയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം മാങ്ങ എങ്ങനെ preserve ചെയ്ത് വെക്കാം, അതായത് ഒരു വർഷമൊക്കെ വരെ നമുക്ക് ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞാലും ഈ മാങ്ങ നമുക്ക് വേസ്റ്റ് ആക്കാതെ ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ പഴുത്ത മാങ്ങ ഉപയോഗിച്ചിട്ടും കാണിക്കുന്നുണ്ട്, പച്ച മാങ്ങയും എങ്ങനെയാണ് preserve ചെയ്യാമെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലെയുള്ള നാട്ടുമാങ്ങയാണ്. ഞാനൊരു 20 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലി നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഈ മാങ്ങ ദേ ഇതുപോലെ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലി പോരുമല്ലോ. നല്ല മണമാണ്, നല്ല ഫ്ലേവറുള്ള മാങ്ങയാണ്. വീട്ടിലത്തെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള മാങ്ങ ഇത് തന്നെയാണ് കേട്ടോ. അത്ര ടേസ്റ്റും അത്ര ഫ്ലേവറാണ്, നല്ല എന്താ പറയുക ഫൈബർ കൂടുതലുള്ളൊരു മാങ്ങയാണിത്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ ഈ ഒരു മാങ്ങ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ പൊട്ടിച്ച മാങ്ങയാണ് അല്ലെങ്കിൽ താഴെ വീണ മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചതഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എടുക്കരുത് കേട്ടോ, അത് കേടാവാനുള്ള സാധ്യത കൂടുതലാണ് അങ്ങനെയുള്ളത്. ദേ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും കത്തിയുടെ അത്ര ആവശ്യമില്ല അതിന്. ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്താൽ വേണ്ടിയിട്ട് മാത്രം കത്തി മതിയാവും. അപ്പോൾ ഇതിൽ കണ്ടോ ചില ഇത് കേടുപോലെയുണ്ട്, ഇത് ഞാൻ മാറ്റിയാട്ടോ. കേടുപോലെയുള്ള മാങ്ങകൾ വേണ്ട. ഇനിയിപ്പോൾ ഇതെല്ലാം ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ മാങ്ങയൊക്കെ ഞാൻ ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മാങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇവിടെ ഒരു മൺചട്ടിയിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് ചേർക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മളെന്തായാലും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കൂലോ, അപ്പോൾ അതിനുള്ള മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ മുളക് പൊടി 3 ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ഞാൻ ചേർക്കണത്. നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ പച്ചമുളക് കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ അല്ലേ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ മുളക് പൊടി ഒരുപാട് വേണ്ട. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കണത് ഇത് കല്ലുപ്പാണ് കേട്ടോ. ആവശ്യത്തിന് ഇതിലേക്കുള്ളൊരു ഉപ്പിന് ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഒരു 2.5-3 കപ്പോളം വെള്ളമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഒന്ന് നമുക്ക് ഇത് മിക്സ് ചെയ്ത് നോക്കാം. ഈ ഒരു രീതിയിലൊന്ന് മുങ്ങിക്കെടുക്കണമല്ലോ, മൊത്തം മുങ്ങിക്കെടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്കിത് വെള്ളം വറ്റിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുത്താൽ മതി. വെള്ളം ഇത്രയും മതി കേട്ടോ, ഒരുപാട് വേണ്ട. മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് വരുമല്ലോ. ഇനി ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം വെന്ത് വരട്ടെ. നമ്മൾ മാമ്പഴപ്പുളിശ്ശേരിക്കൊക്കെ മാങ്ങ എങ്ങനെ വേവിച്ചെടുക്കണേന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരിക്കുള്ള മാങ്ങ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. ഇതിലത്തെ വെള്ളമാണെങ്കിൽ നന്നായിട്ട് വറ്റിയും വന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. പിന്നെ ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഇളക്കി അങ്ങോട്ട് കുത്തി ഉടച്ചെടുക്കരുത് കേട്ടോ. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കുക. നന്നായിട്ട് ചൂടാറണം. അതിനുശേഷം മാത്രം ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിതൊരു സിപ്പ് ലോക്ക് കവറിൽ പാക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കണ്ടെയ്നേഴ്സ് ഉണ്ടല്ലോ അതിൽ പാക്ക് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പ്രാവശ്യം ഇപ്പം മാമ്പഴ പുളിശ്ശേരിക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓരോന്നും ഓരോ കണ്ടെയ്നറിൽ അല്ലെങ്കിൽ സിപ്പ് ലോക്ക് കവറിൽ അങ്ങനെ പാക്ക് ചെയ്യാം. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, 3 കണ്ടെയ്നറാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ഓരോന്നും ഈ ഒരു രീതിയിൽ. ഞാനത് 7 മാങ്ങ വീതമാണ് കേട്ടോ ഒരു കണ്ടെയ്നറിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്ത കണ്ടെയ്നറിൽ ബാക്കിയുള്ളത് അടുത്ത കണ്ടെയ്നറിൽ, ബാക്കിയുള്ളത് അടുത്ത കണ്ടെയ്നറിലും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരുപാട് മാങ്ങ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇതുപോലെ വെക്കാം കേട്ടോ. ഇപ്പോൾ ഒരു വർഷമൊക്കെ വരെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു മാങ്ങയൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ് നമ്മളെപ്പോൾ ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിലത്തെ വ്ളോഗ് കാണിച്ച സമയത്ത് അതിൽ അമ്മ ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഇതിലിതേ കുറച്ചിങ്ങനെ ഗ്രേവി പോലെയുണ്ട്, ആ ഒരു മാങ്ങയുടെ പൾപ്പാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ. ഇതിനെ ചെറിയൊരു ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിതിവിടെ തുറന്ന് ഇങ്ങനെ വെക്കുന്നുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഫ്രീസറിൽ വെക്കുക, അല്ലെങ്കിൽ ഇത് കേടുവരും. അപ്പൊ നമുക്ക് പച്ചമാങ്ങ എങ്ങനെയാണ് ഇതുപോലെ preserve ചെയ്ത് വെക്കാന്ന് നോക്കാം കേട്ടോ. അതും കൂടെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഒരുമിച്ച് ഇതെല്ലാം കൂടെ ഫ്രീസറിൽ വെക്കാം, അത് കാണിക്കാം. അപ്പോൾ ദേ ഞാനിവിടെ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 10 മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കണ്ടോ, ഇതുപോലെ നല്ല ചെനച്ച മൂവാണ്ടൻ മാങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പല ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് മീൻകറിയിൽ ഇടാൻ പറ്റും. മാങ്ങയുടെ സീസൺ കഴിഞ്ഞാലും നമുക്ക് നല്ല മാങ്ങ മീൻകറിക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മാങ്ങക്കറിക്ക് ഉപയോഗിക്കാം, അങ്കമാലി മാങ്ങക്കറിക്ക് ഉപയോഗിക്കാം, പിന്നെ മാങ്ങ ചമ്മന്തിക്ക് ഉപയോഗിക്കാം. ചെനച്ച മാങ്ങ ആയതുകൊണ്ട് തന്നെ മാങ്ങ ജ്യൂസിന് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ ഇതിന്. ഞാനിത് കഴിഞ്ഞ വർഷം ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. ഈ ഒരു എന്താ പറയുക, ഈ മൂവാണ്ടൻ മാങ്ങയാണെങ്കിലും നാട്ടു മാങ്ങയാണെങ്കിലും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വെക്കേഷൻ നാട്ടിൽ പോയി വന്നതിന് ശേഷം ഇവിടെ നിന്ന് മാങ്ങ വാങ്ങിക്കുക ചെയ്തത് കേട്ടോ. ഇവിടെ നിന്ന് മാങ്ങ വാങ്ങിച്ചിട്ട് ആ സമയത്തൊക്കെ മാങ്ങയുടെ സീസണിൻ്റെ സമയത്ത് നല്ല പച്ചമാങ്ങ കിട്ടുമല്ലോ, നല്ല മൂത്ത മാങ്ങ, അത് വാങ്ങിച്ച് ഫ്രീസ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. കാരണം ഇവിടെയൊക്കെ എപ്പോഴും നല്ല മാങ്ങ കിട്ടാറില്ല. പ്രത്യേകിച്ച് നല്ല മൂത്ത മാങ്ങയൊന്നും കിട്ടില്ല നമ്മൾ മാങ്ങ കറിക്ക് അല്ലെങ്കിൽ മീൻകറിയിൽ. പ്രത്യേകിച്ച് എനിക്ക് കൂടുതൽ ഉപയോഗം മീൻകറിയിലിട്ട് വെക്കാനൊക്കെ ആട്ടാ. പച്ചമാങ്ങ എനിക്ക് കൂടുതൽ ഉപയോഗം മാമ്പഴ പുളിശ്ശേരിയുടെ മാങ്ങേനേക്കാളും. അപ്പോൾ ഇതിൻ്റെ തൊലി ഞാനൊന്ന് കളഞ്ഞെടുക്കണം ഈ ഒരു രീതിയിൽ. എല്ലാം ഒരേ സൈസിലുള്ള കഷ്ണങ്ങളായിട്ടാണ് ഞാൻ മുറിക്കണത്. ഇപ്പോൾ മീൻകറിക്കാണെങ്കിലും മാങ്ങക്കറിക്കാണെങ്കിലും നമുക്ക് ആ സെയിം തന്നെ ഉപയോഗിക്കാവുന്നതല്ല കേട്ടോ. എല്ലാം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. നാട്ടിലൊക്കെ പക്ഷേ മിക്കവാറും എല്ലാ സീസണിലും നല്ല മാങ്ങ കിട്ടും. പക്ഷെ ഇവിടെയൊന്നും അങ്ങനെ മാങ്ങ കിട്ടും, പക്ഷെ മൂക്കാത്ത മാങ്ങയ്ക്കായിരിക്കും മിക്കപ്പോഴും കിട്ടാം. മാങ്ങയുടെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടില്ല നമുക്ക് നല്ലത്. ഇതും നല്ല ഫ്രഷ് മാങ്ങ. ഈ മാങ്ങ അനുപന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു, മറ്റേ നാട്ടുമാങ്ങ എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ മാങ്ങയൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ദേ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ നീളത്തിലുള്ള കഷ്ണങ്ങൾ നമ്മൾ മീൻ കറിക്കൊക്കെ കട്ട് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് ഇടണത് കേട്ടോ. ഒരു മിനിറ്റ്, ചില ഇതിൻ്റെ ഉള്ളൊന്ന് പഴുപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റാം, നമുക്ക് അല്ലാത്തത് എടുക്കാം. അപ്പോൾ ഇതേ ഞാൻ ദേ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ കഷ്ണങ്ങൾ ചെറിയ കഷ്ണങ്ങൾ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടൊന്നും എടുത്തിട്ടില്ല. വലുതും അത് കഴിഞ്ഞിട്ടുള്ള ചെറിയ കഷ്ണങ്ങളൊക്കെ ഒരുമിച്ച് ഇതിൽ തന്നെ ഇട്ടിരിക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇതുപോലുള്ള കണ്ടെയ്നേഴ്സിലാണ് ഞാൻ ആക്കുന്നത്. അല്ലെങ്കിൽ സിപ്ലോ കവറിൽ, നേരത്തെ പറഞ്ഞ പോലെ സിപ്ലോ കവറിലാക്കാം. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. അതിനനുസരിച്ചുള്ള കണ്ടെയ്നേഴ്സ് ഉപയോഗിക്കാം കേട്ടോ, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിൽ നിന്നിപ്പോൾ ഹാഫ് ചെയ്ത് എടുക്കാനും അങ്ങനെയോ ഒക്കെ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ചെയ്തപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈ കണ്ടെയ്നറിൽ നിറച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ഇടാം. പക്ഷേ ഈ കണ്ടെയ്നറിൽ ഉള്ളത് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ട് പിന്നെ ഫ്രീസറിൽ എടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചർ കാര്യങ്ങളൊക്കെ മാറും. അതാണ് ഓരോ പ്രാവശ്യം ആവശ്യത്തിനുള്ളത് എടുക്കാൻ പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു 2 കണ്ടെയ്നറിനുള്ളതുള്ളൂ. ചെറുതായിട്ട് പുള്ള് കുഴപ്പമായതാണെങ്കിലും മാങ്ങക്കറിക്കൊക്കെ നന്നായിട്ട് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇത് ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. മാമ്പഴപ്പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ളത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് അടയ്ക്കാം. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ക്ലോസ് ചെയ്യാം കേട്ടോ. ഇത് നിങ്ങളെ സിപ്ലോ കവറിലാണ് ഇടണേന്നുണ്ടെങ്കിൽ സ്ട്രോ എങ്ങാനും വെച്ചിട്ട് അതിൻ്റെ എയർ മുഴുവൻ റിമൂവ് ചെയ്യാം കേട്ടോ. അടച്ചോ, അത് കടച്ചാൽ മതി.
ഇതെന്താണ്?
കറക്റ്റാ, നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ തന്നെ അതുപോലെ ക്ലോസ് ചെയ്യാം.
ജ്യൂസ്.
മാംഗോയുടെ ജ്യൂസ് അല്ലേ. ഇനി അത് നമുക്ക് ഫ്രീസറിൽ കൊണ്ടുവയ്ക്കാം ഇതെല്ലാം. അപ്പോൾ അതേ ഈ മാങ്ങയൊക്കെ നമുക്ക് ഫ്രീസറിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാം.
ഞാൻ
എന്ത് വയ്ക്കൂ?
അപ്പോൾ നാട്ടിൽ പോയി തിരിച്ചു വന്ന കാരണം എൻ്റെ ഫ്രീസറൊക്കെ കാലിയാണ്. അപ്പോൾ അങ്ങനെ മാങ്ങയൊക്കെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാനും ഒക്കെ പറ്റും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ വരും. പിന്നെ പല രീതിയിൽ നമുക്ക് മാങ്ങ അല്ലെങ്കിൽ ചക്കയൊക്കെ preserve ചെയ്ത് വെക്കാവുന്നത് തന്നെയാണല്ലോ കേട്ടോ. മാങ്ങ പ്യൂരി ആക്കിയിട്ടൊക്കെ preserve ചെയ്ത് വെക്കാം, അതിനൊക്കെ പല രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴുത്ത മാങ്ങ ഫ്രീസ് ചെയ്ത് വെക്കാം. പിന്നെ എപ്പോഴെങ്കിലും ഞാൻ കാണിക്കാം കേട്ടോ, അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.